വിപുലമായ സെലക്ഷനുകളിലുള്ള വിവാഹ വസ്ത്രങ്ങൾ, churidar materials and readymades, kids വിയറിന്റെ നിരവധി വൈവിധ്യങ്ങൾ, ജെന്റ്സ് വിയേഴ്സിന്റെ A to Z collections. Sneha wedding കേന്ദ്ര, ചുള്ളിയോട് റോഡ്, പൂക്കോട്ടുംപാടം.
വണ്ടൂർ നിയമസഭാ മണ്ഡലം പരിധിയിലെ 10-ഓളം സ്ഥലങ്ങളിൽ വോട്ടിംഗ് യന്ത്രങ്ങൾക്ക് തകരാറുകൾ ശ്രദ്ധയിൽപ്പെട്ടു. ഇവ ഉടൻ തന്നെ മാറ്റി സ്ഥാപിച്ചുവെന്ന് മണ്ഡലത്തിന്റെ ചുമതലയുള്ള ഉപവരണാധികാരി ജി ധനിക് ലാൽ പറഞ്ഞു. മോക്പോൾ സമയത്തും പോളിംഗ് സമയത്തുമായാണ് വിവിധ ബൂത്തുകളിലെ വോട്ടിംഗ് യന്ത്രങ്ങൾക്ക് തകരാറുകൾ ശ്രദ്ധയിൽപ്പെട്ടത്. പോളിംഗ് കൃത്യമായി നടക്കാതിരിക്കുക, യന്ത്രങ്ങളുടെ ബാറ്ററിയിലെ ചാർജ് തീരുക, വിവിപാറ്റ് യന്ത്രങ്ങൾ പ്രതികരിക്കാതിരിക്കുക തുടങ്ങിയ തകരാറുകളാണ് ശ്രദ്ധയിൽപ്പെട്ടത്. ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്ത ബൂത്തുകളിൽ ചുമതലയിലുള്ള സെക്ടർ ഓഫീസർമാരെത്തി പകരം യന്ത്രങ്ങൾ സ്ഥാപിച്ചു. വോട്ടെടുപ്പ് സുഗമമായാണ് നടക്കുന്നതെന്നും മറ്റ് കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലെന്നും ഉപവരണാധികാരിയായ ജി ധനിക് ലാൽ പറഞ്ഞു.
നമ്മുടെ ഇന്ന് വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ 206 ബൂത്തുകളിലായിട്ടാണ് നമുക്ക് ഇലക്ഷൻ നടക്കുന്നത്. അപ്പോൾ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് ബൂത്ത് സന്ദർശന ഇതാണിത്. എല്ലാ ബൂത്തുകളിലും ഭംഗിയായിട്ട് ഇലക്ഷൻ നടത്തുന്നുണ്ട് അറിയാൻ വേണ്ടിയുള്ള വിസിറ്റാണ് നടത്തിയിരിക്കുന്നത്. മിക്കവാറും എല്ലാ ബൂത്തുകളിലും ഭംഗിയായിട്ട് നടക്കുന്നു. രാവിലെ തന്നെയുള്ള എല്ലാ ബൂത്തുകളിലും വോട്ടിംഗ് തുടങ്ങിയിട്ടുണ്ട്. യന്ത്രത്തകരാറ് കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല നമ്മുടെ വണ്ടൂർ മണ്ഡലത്തിൽ. അപ്പോൾ തകരാറുള്ള യന്ത്രങ്ങളുടെ എല്ലാം പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്.
എല്ലാ ബൂത്തുകളിലും സാറ് പരിശോധിച്ചു?
എല്ലാ ബൂത്തുകളിലും അല്ല, സെലക്ട് ചെയ്ത് കുറച്ച് ബൂത്തുകളിൽ പരിശോധിച്ചു.
എത്ര സെക്ടറുകളായിട്ടാണ് തിരിച്ചത്?
ഇത് മൊത്തത്തിലുള്ള ഇതാണോ നമ്മുടെ ഇത്? നമ്മൾ മൊത്തത്തിൽ നാല് പേരെ ഇപ്പോൾ ഇതിൽ റാപ്പിഡായിട്ട് ഇട്ടിട്ടുണ്ട്. സെക്ടർ ഓഫീസർമാർ ഓൾറെഡി നമുക്ക് ഉള്ളതാണ്. അവരാണ് ബാക്കിയുള്ള മെഷീനുകൾ കേടായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇവർ സഹായിക്കാൻ വേണ്ടി നമ്മൾ നാല് QRTനെ കൂടി ഇട്ടിട്ടുണ്ട്. ക്വിക്ക് റെസ്പോൺസ് ടീമിനെ കൂടി സ്പെഷ്യലായിട്ട്.
നിലവിൽ എവിടെയെങ്കിലും തകരാറുകൾ?
തകരാറ് സംഭവിച്ചു. ഇപ്പോൾ ഓൾറെഡി തന്നെ മെഷീനുകൾ, VVPATുകൾ വന്ന് 10 എണ്ണം മാറ്റി കഴിഞ്ഞിട്ടുണ്ട്.
ഈ വണ്ടൂർ മണ്ഡലം?
വണ്ടൂർ മണ്ഡലം.
വേറെ പ്രശ്നങ്ങളോ?
വേറെ പ്രശ്നമൊന്നുമില്ല. ഒരു പ്രശ്നമില്ല.
മണ്ഡലത്തിലെ വിവിധ ബൂത്തുകളിലെ സ്ഥിതിഗതികൾ മനസ്സിലാക്കുവാനായി നേരിട്ടുള്ള പരിശോധനയ്ക്ക് എത്തിയതായിരുന്നു അദ്ദേഹം. News bureau, Wandoor.
Real fruit power, real juices from Dabur.